നമസ്കാരം, Malayalivartha Inside സ്വാഗതം. സർവ്വ തെളിവുകളും സമാഹരിച്ചിട്ടുണ്ടെങ്കിൽ തൊട്ടടുത്ത ഏതു നിമിഷവും SFIO വീണ വിജയനെ അറസ്റ്റ് ചെയ്തേക്കാം. എത്ര മനോഹരമായ നടക്കാത്ത സ്വപ്നം എന്നാണ് ചിന്തിക്കുന്നതെങ്കിൽ തെറ്റി. കോൺഗ്രസ് ഇന്നത്തെ അവസ്ഥയിലേക്ക് കൂപ്പുകുത്തുമെന്ന് അതിൻ്റെ പ്രതാപകാലത്ത് ആരെങ്കിലും കരുതിയിട്ടുണ്ടാകുമോ? 25 കൊല്ലം തുടർച്ചയായി ബംഗാൾ ഭരിച്ച CPM അവിടെ നിന്ന് തുടച്ചു നീക്കപ്പെടുമെന്ന് അവർ കരുതിയിരുന്നു. ത്രിപുരയിൽ എന്താ സംഭവിച്ചത്? കേരളത്തിന് മാത്രമെന്താ കൊമ്പുണ്ടോ? ഏതെങ്കിലും ഒരു ഫിലോസഫി എക്കാലത്തും ഒരേ ശക്തിയിൽ തുടർന്നതായി കാട്ടിത്തരാമോ? പഴയ കാര്യങ്ങളൊക്കെ വിടാം. ജാർഖണ്ഡ് മുഖ്യൻ സോറൻ, തമിഴ്നാട് മന്ത്രി സെന്തിൽ ബാലാജി, മഹാരാഷ്ട്രയിലെ നവാസ് മാലിക്, എന്തിനേറെ കേന്ദ്രമന്ത്രിയായിരുന്ന ചിദംബരം, ആരെങ്കിലും സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നോ കുറച്ച് നിമിഷങ്ങളെങ്കിലും അഴിക്കുള്ളിൽ പെടുമെന്ന്? SFIO ഉദ്യോഗസ്ഥർ കാര്യങ്ങളുടെ റൂട്ട് മാപ്പൊക്കെ എപ്പോഴേ തയ്യാറാക്കിയിട്ടുണ്ടാകും. അതൊക്കെ ആ വഴിക്ക് പോകട്ടെ. വീണ അറസ്റ്റ് ചെയ്യപ്പെടുകയാണോ എങ്കിൽ CPM-ൽ ഉടലെടുക്കാൻ പോകുന്ന പ്രതിസന്ധിയാണ് വിഷയം. എക്സാലോജിക്കിനെയും വീണയെയും സ്വന്തം സ്വത്തായിട്ടാണല്ലോ പാർട്ടി കാണുന്നത്. അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് വെള്ളപൂശാൻ പ്രസ്താവനകൾ ഇറക്കിക്കൊണ്ടേയിരിക്കുന്നത്? കാര്യങ്ങൾ ഗുരുതരമായാൽ പ്രതിക്കൂട്ടിലാവുന്നത് കേരള മുഖ്യമന്ത്രിയാകും. ചില ഗിമിക്കുകളൊക്കെ പറഞ്ഞ് കുറച്ചുനാൾ പിടിച്ചു നിൽക്കാനായേക്കും. അത്തരം പിടിച്ചു നിൽക്കലുകൾക്ക് വലിയ ആയുസ്സുണ്ടാകില്ല. മാസപ്പടി തുക ലഭിച്ചത് വീണയോടുള്ള സ്നേഹം കൊണ്ടല്ല എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർക്കും നാട്ടുകാർക്കും ഏതാണ്ട് ഇപ്പോൾ മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. കേന്ദ്ര നിയമപ്രകാരം സ്വകാര്യ കമ്പനികൾക്ക് കരിമണൽ ഖനനം അനുവദിക്കാൻ പാടില്ല എന്നിരിക്കെ അതിൽ മുഖ്യമന്ത്രി ഇടപെട്ടതിൻ്റെ പാരിതോഷികമായാണ് മകൾക്ക് മാസപ്പടി ലഭ്യമാക്കിയത് എന്ന ആരോപണം ശക്തമായി കഴിഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ വിശേഷിച്ചും അത് ഏതാണ്ട് ശരിവയ്ക്കുന്ന രീതിയിലാണ് കാര്യങ്ങളുടെ പോക്കും. KSIDCക്ക് വേണ്ടി കർത്ത എന്ന നിലയിലായി കാര്യങ്ങൾ. തുടർന്നാണ് കമ്പനിക്കും വീണയ്ക്കും കർത്ത പൈസ നൽകി തുടങ്ങിയത്. കേസ് വന്നു കഴിഞ്ഞപ്പോഴാണ് എന്തോ സേവനത്തിനായി തുക നൽകിയത് എന്ന് പറഞ്ഞ് ഒഴിയാൻ ശ്രമിച്ചത്. പെട്ടെന്നൊന്നും മകൾ ഉൾപ്പെട്ട കേസിൽ നിന്ന് Pinarayiക്ക് പിന്നോട്ട് പോകാൻ കഴിയില്ല. ഉത്തരവാദിത്വം ഏറ്റെടുത്ത് രാജിവെക്കേണ്ട അവസ്ഥ വരെ സംജാതമായേക്കാം. അങ്ങനെ രാജിവെക്കാനിടയായാൽ ഇപ്പോൾ Pinarayi വിജയൻ ഒരുക്കിക്കൊണ്ടിരിക്കുന്ന പശ്ചാത്തലം ആകമാനം കുഴഞ്ഞുമറിയും. അതായത് സ്ഥാനം ഒഴിയേണ്ടി വന്നാൽ പകരക്കാരനായി റിയാസിനെ കൊണ്ടുവരാം എന്ന ചിന്ത അപ്പാടെ പൊളിയും എന്നർത്ഥം. പദ്ധതി നടക്കാതെയാവും. ഭാര്യ പ്രതിസ്ഥാനത്ത് നിൽക്കുമ്പോൾ മന്ത്രിയായ ഭർത്താവ് എങ്ങനെ മുഖ്യമന്ത്രി പദം ഏൽക്കും? സാധ്യത വളരെ കുറവാണ് എങ്കിലും കാര്യങ്ങൾ ആ വഴിക്കാണ് പോകുന്നതെങ്കിൽ പാർട്ടിക്കുള്ളിൽ അത് വലിയ ഒച്ചപ്പാടിന് വഴിതെളിക്കും. അവിടെയാണ് കേരളത്തിലെ CPM വല്ലാത്ത പ്രതിസന്ധിയിൽ ചെന്നുപെടാൻ പോകുന്നത്. ഏതാണ്ട് ഒരു ഒറ്റയാനെ പോലെ പാർട്ടിയെ അടക്കി ഭരിച്ചിരുന്ന ഒരാൾക്ക് പാർട്ടിയിൽ നിന്ന് മാറി നിൽക്കേണ്ടി വന്നാൽ ഓരോ ആൾക്കാരും നാളെതുവരെ കരുതി വച്ചിരുന്ന ആയുധങ്ങളെല്ലാം പൂർണ്ണ ശക്തിയോടെ പുറത്തെടുക്കും. റിയാസിനെ മന്ത്രിസഭയിലേക്ക് കൊണ്ടുവന്നത്, പ്രധാനപ്പെട്ട രണ്ട് വകുപ്പുകൾ നൽകിയത്, റിയാസിനെ മുൻനിർത്തി മറ്റ് സഖാക്കളെ അധിക്ഷേപിക്കുന്നത് ഒക്കെ ഒരു ഓപ്പൺ ഫൈറ്റായി മറനീക്കി പുറത്തുവരും. ചിറകൊടിഞ്ഞിരിക്കുന്ന Pinarayiക്ക് എന്തു ചെയ്യാനാകും? പാർട്ടിയിൽ വലിയ പ്രതിസന്ധി രൂപപ്പെടാൻ പോകുന്നതും ഈ സമയത്താകും. സർക്കാരിനെ ആര് നയിക്കും എന്നാകും പിന്നത്തെ ചിന്ത. ഒന്നുകിൽ നിലവിലെ രേഖകളെല്ലാം പിടിച്ചു വച്ച് Pinarayiക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആജ്ഞാനുവർത്തിയായ വിശ്വസ്തനായ ഒരാൾ, അല്ലെങ്കിൽ തലച്ചോറ് കൃത്യമായി പ്രവർത്തിക്കാത്ത മറ്റൊരാൾ.
താക്കോൽ സ്ഥാനങ്ങളിൽ മുമ്പും ഇതുപോലെ പലരെയും പ്രതിഷ്ഠിച്ച പരിചയമുള്ള പാർട്ടിയാണ് CPM. ഇഷ്ടക്കാരെ ആര് പ്രതിഷ്ഠിച്ചാലും കണ്ണൂരിലെയും ആലപ്പുഴയിലെയും എന്തിന് ഏറ്റവും ഒടുവിൽ റിയാസിനെതിരെ പരാമർശം നടത്തിയതിന് പ്രതിക്കൂട്ടിൽ നിർത്തിയിരിക്കുന്ന നേതാവ് ഉൾപ്പെടെ ആ ഗണത്തിൽപ്പെട്ടവരെല്ലാം Pinarayi ക്കെതിരായി തിരിയും. പഴയതുപോലെ പാർട്ടിയിൽ വലിയൊരു ഗ്രൂപ്പ് വീണ്ടും ഉടലെടുക്കും. അതെ, ചരിത്രം ആവർത്തിക്കും. കണ്ണൂർ ഒഴികെ മറ്റു ഭാഗങ്ങളിലുള്ളവരെല്ലാം ഒരുമിക്കുന്ന കാഴ്ചയാകും പിന്നെ സംഭവിക്കുക. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ CPM അവരുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയിലേക്കാകും ചെന്ന് വീഴുക. വൻ രാഷ്ട്രീയ കോംപ്രമൈസുകൾ, അദാനി പോലുള്ള വിഷയങ്ങളിലെ നിലപാട് മാറ്റങ്ങൾ ഒക്കെ വരും ദിവസങ്ങളിൽ സംഭവിച്ചേക്കാം. ഒന്നും നിസ്സാരമായി തള്ളിക്കളയേണ്ടതില്ല. പാഠങ്ങൾ നമുക്ക് മുന്നിൽ നിരവധിയാണ്.